നമസ്കാരം. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ മരണത്തിൽ കുടുംബം ദുരൂഹത ആരോപിച്ചുകൊണ്ടേയിരിക്കുന്നു. ഉന്നതതല സംഘം ഈ കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഈ കുടുംബം മുഖ്യമന്ത്രിയെ കാണാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. ഈ കേസിൽ ഇതുവരെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തി പ്രകടിപ്പിച്ച കുടുംബം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്? ആ കേസുമായി ബന്ധപ്പെട്ട നിരവധി ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മുവിന്റെ പിതാവ് ആ കോളേജിന് ഒക്ടോബറിൽ നൽകിയ പരാതിയിൽ നടപടി എടുക്കാതിരുന്നത്. ആ മൂന്ന് വിദ്യാർത്ഥിനികളുടെ കുടുംബവുമായി എന്തെങ്കിലും ബന്ധം കോളേജിനുണ്ടോ? അല്ലെങ്കിൽ അവർ അത്രയ്ക്കും ഉന്നതരാണോ? അമ്മുവിന്റെ പിതാവ് കോളേജിൽ പരാതി നൽകിയത് ഇപ്പോൾ അറസ്റ്റിലായ വിദ്യാർത്ഥികൾക്കെതിരെ തന്നെ. പരാതിയിൽ ഗുരുതര ആരോപണങ്ങളാണ് പിതാവ് ഉന്നയിച്ചിരിക്കുന്നത്. ഇമെയിൽ വഴിയായിരുന്നു അമ്മുവിന്റെ പിതാവ് സജീവ് കോളേജിലേക്ക് പരാതി അയച്ചത്. ഹോസ്റ്റൽ ലീഡർ അഞ്ജന ഉൾപ്പെടെ നിരന്തരം അമ്മുവിനെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് പരാതിയിൽ പിതാവ് കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നു. ഇവരുടെ പീഡനം സഹിക്കാതെ അമ്മു മറ്റൊരു മുറിയിലേക്ക് മാറിയിട്ടും ഇവർ അമ്മുവിനെ വെറുതെ വിട്ടില്ല. റൂമിലെത്തി അമ്മുവിനെ ചീത്ത പറയുന്നതും ചെയ്യാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതും പതിവാണ്. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് തന്റെ മകളുടെ ജീവന് തന്നെ ഭീഷണിയാണെന്നും സജീവ് ഈ പരാതിയിൽ അന്നേ സൂചിപ്പിച്ചിരുന്നു. എന്നിട്ടും ആ കുടുംബത്തിന്റെ പരാതി കോളേജ് അധികൃതർ കണ്ടില്ലെന്ന് നടിച്ചതിന്റെ പിന്നിലെ കാരണം എന്താണ്? മാത്രമല്ല, കേസിൽ ഇപ്പോൾ അറസ്റ്റിലായ വിദ്യാർത്ഥിനികൾ കൂടാതെ ആറ് വിദ്യാർത്ഥികളെ കൂടി ചോദ്യം ചെയ്യണമെന്ന് കുടുംബം ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവരിലേക്കും അന്വേഷണം പോകുന്നില്ല. I quit എന്ന പുസ്തകത്തിൽ എഴുതിയതിലുള്ളത് അമ്മുവിന്റെ കൈയക്ഷരമല്ല. ഫോണിന്റെ ലോക്ക് മാറ്റിയതിലും ദുരൂഹത. സംഭവ ദിവസം വൈകിട്ട് നാല് അഞ്ചിന് വാട്സാപ്പ് വഴി ചാറ്റ് ചെയ്തപ്പോൾ അമ്മു സന്തോഷമായി ഇരിക്കുകയായിരുന്നു അത്രേ. തുടർന്ന് അമ്മു കെട്ടിടത്തിൽ നിന്ന് ചാടിയെന്ന് വൈകിട്ട് നാലരയോടെ രണ്ട് ദശാംശം ആറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച സമയമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് അഞ്ച് പതിനഞ്ചിന്. രണ്ട് ഏതാണ്ട് രണ്ടര കിലോമീറ്റർ സഞ്ചരിക്കാൻ അരമണിക്കൂറിലേറെ സമയം എന്തിനെടുത്തു എന്നതും ദുരൂഹം. മുപ്പത്തിയേഴ് മിനിറ്റോളം ഹോസ്പിറ്റലിൽ കിടത്തിയതായും പറയുന്നു. തിരുവല്ലയിൽ മികച്ച സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിട്ടും I V line പോലുമില്ലാതെ ആംബുലൻസിൽ കിലോമീറ്ററുകൾ അകലെയുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതിന് പിന്നിലും ദുരൂഹത ഏറെയാണ്. കൂടാതെ ഇന്നലെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെത്തിയ അമ്മുവിന്റെ സഹോദരൻ അഖിൽ സജീവ് അമ്മുവിന്റെ ചികിത്സാ കാര്യത്തിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനം ആവർത്തിച്ചു. ആശുപത്രിയിലെത്തിയ സമയം സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നും സഹോദരൻ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു.
തിരുവനന്തപുരത്തേക്ക് റെഫർ ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അന്ന് ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്ന ആരോ ബോധപൂർവം പറഞ്ഞതാണ് ഇക്കാര്യം. അമ്മുവിന്റെ പുസ്തകത്തിൽ I quit എന്നെഴുതിയ കൈയക്ഷരം സഹോദരിയുടേതല്ലെന്നും അഖിൽ ഉറപ്പിച്ചു പറയുന്നു. ഞാൻ അമ്മുവിന്റെ പുസ്തകവുമായാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. കൈയക്ഷരത്തിൽ വ്യത്യാസമുണ്ട്. എപ്പോഴും ഫോൺ ലോക്ക് ചെയ്യുന്ന അമ്മുവിന്റെ ഫോൺ പോലീസിന്റെ കയ്യിൽ കിട്ടുമ്പോൾ തുറന്ന നിലയിലായിരുന്നു. അതിലെ ചില കോണ്ടാക്ട് നമ്പറുകൾ ഡിലീറ്റ് ചെയ്തതായി സംശയമുണ്ടെന്നും കുടുംബം പറയുകയാണ്. നന്ദി.